ബന്ധങ്ങൾ മനോഹരമാക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ രണ്ടുപേര് നമ്മൾ പരിചയപ്പെടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ ചോദിക്കും, ബാക്കി വീട്ടുകാര്യങ്ങൾ ചോദിക്കും, നാട്ടുകാര്യങ്ങൾ ചോദിക്കും. അങ്ങനെയായിരുന്നു പണ്ടത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത്. കാലം ഒരുപാട് മാറി. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ശരിക്കും ഒരാൾക്ക് നമ്മൾ പേഴ്സണൽ സ്പേസ് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ബന്ധങ്ങൾ കൂടുതൽ സുന്ദരമാകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉദാഹരണത്തിന്, പണ്ടത്തെ ശൈലിയിൽ നിന്ന് മാറിയിട്ട് നമ്മളിപ്പോൾ ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാതിരിക്കുന്നതാണ് ഒരുപക്ഷെ ഇന്നെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും അതൊരു പക്ഷേ അസ്വസ്ഥതയുണ്ടാക്കുന്ന ചോദ്യങ്ങളായി അവർക്ക് ഫീൽ ചെയ്തേക്കാം. കാലഘട്ടം മാറുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ചിന്താഗതികളിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാകണമെങ്കിൽ, കൂടുതൽ സുന്ദരമാകണമെങ്കിൽ എപ്പോഴും ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുക. ഒരുപക്ഷെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, കൂടുതൽ ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തിക്ക് വലിയ രീതിയിലുള്ള ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് പേഴ്സണൽ സ്പേസ്, അതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക.